അലകടലല നുര ചിതറിയ പോലെ അമ്മേ നിൻ കൃപകൾ വരമഴയായി പൊഴിയൂ. അനുപമമതിമോഹനമീ നിമിഷം അമ്മേ തവ സന്നിധി എന്നും അതിധന്യം.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണം ഒരുക്കം August 13. മറിയം ദൈവശുശ്രൂഷകരുടെ മദ്ധ്യസ്ഥ. കുട്ടികളായ അൾത്താര ശുശ്രൂഷകരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബെർക്കുമെൻസിന് വിശുദ്ധ കുർബാനയോടും ദൈവമാതാവിനോടും നല്ല ഭക്തിയുണ്ടായിരുന്നു. ദിവസവും രണ്ടും മൂന്നും കുർബാനയ്ക്ക് കൂടുമായിരുന്നു. പള്ളിയിലെത്തിയാൽ അൾത്താര വണങ്ങി മാതാവിന്റെ രൂപത്തിന്റെ മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടാണ് മറ്റ് ശുശ്രൂഷകൾ ചെയ്തിരുന്നത്. കുരിശുരൂപവും ജപമാലയും നിയമപുസ്തകവും എന്നും കയ്യിൽ സൂക്ഷിച്ചിരുന്നു. ഇതൊക്കെ ഈ പുണ്യവാന് പരിശുദ്ധ അമ്മ കൊടുത്ത പരിശീലനമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്ന ഈശോയുടെ ചൈതന്യം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ ഈശോയെ വളർത്തിയ പരിശുദ്ധ അമ്മേ, ഞങ്ങളെയും വളർത്തണമേ. മറിയത്തിന്റെ പാഠശാലയിൽ ഞങ്ങളെയും പഠിപ്പിക്കണമേ. ആമേൻ.
അലകടലല നുര ചിതറിയ പോലെ അമ്മേ നിൻ കൃപകൾ വരമഴയായി പൊഴിയൂ. അനുപമമതിമോഹനമീ നിമിഷം അമ്മേ തവ സന്നിധി എന്നും അതിധന്യം.